ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു വീഡിയോ ആയിട്ടാണ്. എല്ലാന്ന് പറയുന്ന പോലെ തന്നെ എല്ലാവരും മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. ശരിക്കും എനിക്ക് ഇൻട്രൊഡക്ഷൻ പറയാൻ ഭയങ്കര മടിയാണ്. കാരണം അത്ര വലിയ വീഡിയോ, ഭയങ്കര പാചകം അറിയുന്നതോ അങ്ങനെയൊന്നും അല്ലല്ലോ. ഞാനൊരു സാധാരണ വീട്ടമ്മ. അത് ഭക്ഷണം ഉണ്ടാക്കുന്നത് പായസമായാലും അല്ലെങ്കിൽ വേറെ എന്ത് ഭക്ഷണമായാലും അത് വീഡിയോ എടുക്കും, എഡിറ്റ് ചെയ്യും, യൂട്യൂബിലിടും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഭയങ്കര ചമ്മലാണ്. ഒരു സേമിയ പായസത്തിൻ്റെ വീഡിയോ ആണ്. ഇതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എല്ലാവർക്കും അറിയുന്നതാണ് സേമിയ പായസം ഉണ്ടാക്കുക. തിളച്ച പാലിൽ വറുത്ത സേമിയ ഇടുക. അത് വെന്തതിന് ശേഷം പഞ്ചസാര ചേർക്കുക. ശേഷം നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് കുറുകി വരുമ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കുക, അതിൻ്റെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി. അതിൻ്റെ കൂടെ ഏലക്കായ ചേർക്കുക, കശുവണ്ടിയും അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തിടുക. എല്ലാവർക്കും അറിയാൻ പറ്റും, എന്നാലും ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം എല്ലാവരും ഒരു പ്രാവശ്യം കൂടി വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. Thank you for watching.